നമസ്കാരം. ദക്ഷിണ ലബനനിലെ ഹിസ്ബുള്ള താവളങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. അതിശക്തമായ ആക്രമണമാണ് ഇവിടെ നടന്നത്. Hezbollah ഭീകരരുടെ പ്രധാനപ്പെട്ട താവളങ്ങളും അവരുടെ ആയുധ സംഭരണശാലയും തങ്ങൾ ബോംബാക്രമണത്തിലൂടെ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം റഫായിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി അഭയാർത്ഥികൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ രൂക്ഷമായ വിമർശനം ലോകത്ത് എമ്പാട് നിന്ന് ഉയരുന്ന സന്ദർഭത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഹിസ്ബുള്ളക്കെതിരെ Lebanon ഇൽ കടന്നു കയറി ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഹമാസിനൊപ്പം തന്നെ ഹിസ്ബുള്ളയും നിരന്തരമായി ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് Hezbollah തീവ്രവാദികൾ നിരന്തരമായി ഡ്രോണുകൾ അയക്കുന്നുണ്ടായിരുന്നു. ഇവ Hezbollah തീവ്രവാദികളുടേത് മാത്രമല്ല, ഇറാഖ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചില തീവ്രവാദ സംഘടനകളും, അവരറിയപ്പെടുന്ന സംഘടനകളല്ല, അവരും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നിന്ന് നിരന്തരമായി ഇസ്രായേലിലേക്ക് ഇത്തരത്തിൽ ആയുധങ്ങൾ നിറച്ച അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ അയക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇത് വളരെ കൃത്യമായി ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം കണ്ടെത്തുകയും അവയെല്ലാം തന്നെ ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. ഇതിൻ്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുമുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ടും Hezbollah തീവ്രവാദികളും ഹൂതി വിമതരും നിരന്തരമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. Hezbollah തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഇതിനോടകം തന്നെ സിറിയയിലും Lebanon ഇലും കടന്നു കയറി ഇസ്രായേൽ സൈന്യം വധിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇവർ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വേളയിലാണ് ഇസ്രായേൽ ഇവരെ പലരെയും വധിക്കുകയും ചെയ്തത്. എന്നാൽ ഹൂതി വിമതരാകട്ടെ കുറച്ച് നാളുകളായി തന്നെ ഇപ്പോൾ നിർവീര്യമാണ് എന്നാണ് സൂചന. കാരണം ഇവർ പല പ്രധാനമായും യമനിൽ നിന്നാണ് ഈ ആക്രമണം നടത്തുന്നത്, റോക്കറ്റുകളും മിസൈലും മറ്റുമൊക്കെ അയക്കുന്നത്. അതല്ലാതെ നേരിട്ട് ഒരിടത്തേക്കും കടന്നു കയറാനുള്ള ഒരു സ്ഥിതി അവർക്ക് നിലവിലില്ല എന്നുള്ളത് ഒരു വശം. മറ്റൊന്ന്, ഈയിടെ ഇവർ നിരന്തരമായി ചെങ്കടലിൽ കപ്പലുകൾ തട്ടിക്കൊണ്ട് പോവുകയും കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്യുന്നൊരു പതിവ് പിന്തുടർന്നിരുന്നു. ഇതേ തുടർന്ന് അമേരിക്ക അവരുടെ നാവികസേനയിലെ ഏറ്റവും ആധുനികമായ ഏറ്റവും സംവിധാനങ്ങളുള്ള ജെറാൾഡ് ഫോർഡ് ഉൾപ്പെടെയുള്ള വൻ യുദ്ധക്കപ്പലുകളെ ഈ മേഖലയിൽ വിന്യസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൂതി വിമതരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആക്രമണം നടത്താൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇറാഖിലുള്ള ഇനിയും പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ചില സംഘടനകൾ, അവർ അവിടുത്തെ ചെറു ചെറു ഗ്രൂപ്പുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. അവരിപ്പോൾ നിരന്തരമായി ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്നുണ്ട്. റഫായിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൻ്റെ ഫലമായി ഇസ്രായേലിന് അക്കാര്യത്തിൽ ഖേദപ്രകടനം നടത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിയ ഈ സന്ദർഭത്തിലും ഹിസ്ബുള്ളയെ കൂടി തകർക്കുക എന്നുള്ളവരുടെ ലക്ഷ്യം ഒരു തരത്തിലും മാറ്റിവെക്കില്ല എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട താവളങ്ങളൊക്കെ തന്നെ ഇതിനോടകം Lebanon ഇലും സിറിയയിലും ഇസ്രായേൽ ആക്രമിച്ച് തകർത്തിരുന്നു. അവിടെ റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ളവ നേരത്തെ ഇസ്രായേൽ തകർത്തിരുന്നു. എങ്കിലും ഒരുപക്ഷെ ഇറാനെയൊക്കെ പോലുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെയും അല്ലെങ്കിൽ അവരുടെ മറ്റ് ആയുധങ്ങളുടെ സഹായത്തോടെയൊക്കെ തന്നെ വീണ്ടും ഇസ്രയേലിനെതിരെ യുദ്ധം നടത്താനുള്ള ശ്രമത്തിലാണ് ഈ തീവ്രവാദ സംഘടനകൾ. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ആ ആക്രമണങ്ങൾ ഇനി അവസാനിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ തീവ്രവാദ സംഘടനകൾക്ക് വൻ ശക്തികളുടെ സഹായം ലഭിക്കുന്നുണ്ട് എന്ന വാർത്ത സ്ഥിരീകരിക്കാനുള്ള കാരണവും.